നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
റെഡ്ഡിമാർ പ്രതികാരം ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ അതിൻ്റെ അറ്റം കണ്ടിട്ടേ പോകൂ എന്ന രീതിയിൽ തന്നെയാണ് ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരിയായ YS Sharmila YS Rajasekhara റെഡ്ഡിയുടെ അതേ ചോര തന്നെയാണ്. എന്തൊക്കെ വന്നാലും അധികാരം കൃത്യമായി കോൺഗ്രസിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടേ വിശ്രമിക്കുകയുള്ളൂ എന്ന രീതിയിലേക്ക് ശർമിള ദൃഢപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. ആന്ധ്രയിൽ തീമഴ പെയ്യുന്ന പോലെ രാഷ്ട്രീയം കലങ്ങിമറിയുകയാണ്. TDP നേതാവായ ചന്ദ്രബാബു നായിഡുവിനെ പൂട്ടിയല്ലോ എന്ന സന്തോഷത്തിൽ ആഹ്ലാദ തിമിർപ്പിൽ ജഗൻ ഇരിക്കുമ്പോഴാണ് എട്ടിൻ്റെ പണി ജഗന് പിറകെ വന്നിരിക്കുന്നത്. അതെ, സ്വന്തം സഹോദരിയും സ്വന്തം മാതാവും എട്ടിൻ്റെ പണി കൊടുക്കാനായി ജഗനെതിരെ പോർവിളിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ആ കാര്യം കൃത്യമായി കോൺഗ്രസിന് ഒരു വലിയ പൊൻതൂവലായി മാറുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം 2009 രാജശേഖര റെഡ്ഡി മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി ജഗൻമോഹൻ റെഡ്ഡിയെ പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞ ജഗൻമോഹൻ്റെ മാതാവിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, വിജയമ്മ. അതിനുശേഷം പിന്നീട് നമ്മൾ കണ്ടത് ചരിത്രമാണ്. ആന്ധ്രയുടെ വിഭജനത്തിന് ശേഷം TDP ആണ് അധികാരത്തിൽ ആന്ധ്രയിൽ വന്നതെങ്കിലും 5 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ജഗൻമോഹൻ റെഡ്ഡിയാണ് അധികാരത്തിലേക്ക് വന്നത്. 175-ൽ 151 സീറ്റുകൾ നേടിയാണ് YSR Congress കഴിഞ്ഞ തവണ അധികാരത്തിലേക്ക് വന്നത്. ഇക്കുറിയും തുടർ വിജയം അത്ര തന്നെ മുന്നൊരുക്കം മുന്നേറ്റം ഒക്കെ നടത്താൻ കഴിയുമോ എന്ന സംശയമുണ്ടെങ്കിലും അധികാരം നിലനിർത്താനുള്ള സീറ്റുകൾ കിട്ടും എന്ന പ്രതീക്ഷയിലാണ് ജഗൻമോഹൻ റെഡ്ഡി. പക്ഷേ ജഗന് കടമ്പകളേറെ കടക്കേണ്ടതുണ്ട്. എതിര് നിൽക്കുന്നത് TDP മാത്രമല്ല, കോൺഗ്രസ് കൂടിയാണ് എന്നുള്ളത് ആവർത്തിച്ച് പറയുകയാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും എല്ലാം നേടിയെടുത്ത സംസ്ഥാനം കോൺഗ്രസിനുണ്ട്, തെലങ്കാന. ആന്ധ്രയിൽ ഇനി കോൺഗ്രസ് വളരില്ല എന്ന് പറഞ്ഞവർക്ക് കൃത്യമായ മറുപടിയായിരുന്നു തെലങ്കാന രാഷ്ട്രീയം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും രണ്ടേ രണ്ട് സീറ്റ് മാത്രമാണ് തെലങ്കാനയിൽ നിന്ന് കോൺഗ്രസ് നേടിയത്. BJPക്ക് പോലും 4 ലോക്സഭാ സീറ്റുകൾ നേടാൻ കഴിഞ്ഞു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തെലങ്കാനയിൽ കോൺഗ്രസ് വെന്നിക്കൊടി പാറിക്കുകയാണ് ചെയ്തത്. അത് കോൺഗ്രസ് പ്രവർത്തകരെ അക്ഷരാർത്ഥത്തിൽ വലിയ രീതിയിൽ ആഹ്ലാദ തിമിർപ്പിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതുപോലെ ഒരു കൈ നോക്കാൻ തന്നെയാണ് YS ശർമിളയും ആന്ധ്രാപ്രദേശിൽ പയറ്റുന്നത്. ഇടക്കാലത്ത് ജഗൻമോഹൻ റെഡ്ഡിയുമായി തെറ്റിപ്പിരിഞ്ഞുകൊണ്ട് ആക്ടിംഗ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചുകൊണ്ട് ജഗൻമോഹൻ റെഡ്ഡിയുടെ അമ്മ വിജയമ്മയും അതുപോലെ തന്നെ സഹോദരിയായ YS ശർമിളയും തെലങ്കാനയിൽ അവരുടെ പ്രാദേശിക പാർട്ടി രൂപീകരിച്ച് പ്രവർത്തിക്കാൻ കൃത്യമായി പോയതാണ്. പക്ഷേ അതിലൊന്നും കാര്യമില്ല. തട്ടകം ആന്ധ്രാപ്രദേശ് തന്നെയാണെന്ന് തിരിച്ചറിവ് വന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് YS Sharmila വീണ്ടും ആന്ധ്രയുടെ മണ്ണിൽ കാലുകുത്തി അവിടുത്തെ പ്രവർത്തകർക്ക് വേണ്ടി ശക്തമായി ആഞ്ഞടിക്കുന്നത്. കോൺഗ്രസ് ആന്ധ്രയിലേക്ക് വീണ്ടും തിരിച്ചു വരുമോ? വീണ്ടും കോൺഗ്രസിൻ്റെ പ്രതാപകാലം തെലങ്കാനയിൽ പോലെ ആന്ധ്രയിലും അടിക്കുമോ? അതാണ് എല്ലാവരും കാത്തിരുന്ന് കാണേണ്ടത്.